ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വെണ്ടയ്ക്ക വെച്ച് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ഐറ്റം തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് നമുക്ക് സവാളയോ ഉരുളക്കിഴങ്ങോ തക്കാളിയോ മസാലകളോ ഒന്നും വേണ്ട. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ടിഫിൻ കൊടുത്തു വിടാനാണെങ്കിലും അതുപോലെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ജേർണിയൊക്കെ പോവുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ചപ്പാത്തിക്ക് പറ്റുന്ന ഒരു ഡ്രൈ ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിനാദ്യം നമ്മൾ വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് അതിൻ്റെ വാലും തലയും കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കുക. പിന്നെ ഇതിനുള്ളിലെ കീട കാണും. അതിന് നമുക്ക് ഒരു സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞ് നോക്കി കീട ഉള്ളിലുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം റൗണ്ട് ഈ ഷേപ്പിൽ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പം അതിനകത്തേക്ക് ഒരു അര സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കുക. ആരും കടുക് ചേർത്ത് കൊടുക്കില്ല, ജീരകമാണ് നമ്മുടെ ഈ ഫ്രൈയുടെ മെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ജീരകം നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ വെണ്ടയ്ക്ക റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. ഈ രീതിയിൽ തന്നെ നമ്മുടെ വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുക്കണേ. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഒരു കുറച്ച് സമയം നമ്മുടെ ഈ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാൻ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടെ റൗണ്ട് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങൾ ആവശ്യത്തിന് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിലൊന്ന് ഫ്രൈ ആയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഇങ്ങനെ ലോ ഫ്ലെയിമിൽ കിടന്ന് നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് കുക്കായിട്ട് വരണം. നമ്മൾ അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്കകത്ത് വെള്ളമെല്ലാം ഇറങ്ങി അത് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അടച്ചു വെച്ച് വേവിക്കലെന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ കിടന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരട്ടെ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കെല്ലാം നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് ചോറിൻ്റെ കൂടെ ടിഫിനായിട്ട് കൊടുത്തു വിടാനൊക്കെ ബെസ്റ്റായിട്ടൊരു ഐറ്റം കേട്ടോ. നമ്മളെവിടെയെങ്കിലും യാത്രയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ബെസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ്. കാരണം ഇതിനകത്ത് സവാളയും മസാലകളും ഒന്നും ചേർക്കാത്തത് കൊണ്ട് പെട്ടെന്ന് കേടാകുകയില്ല. നമുക്ക് അതിൻ്റെ നമ്മൾ ഗ്രേവിയൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നത് കൊണ്ടുപോകാനൊരു ബുദ്ധിമുട്ടല്ലേ. പക്ഷേ ഈ ഡ്രൈ ആയിട്ടുള്ള ഐറ്റം ആണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാനും ഈസിയാണ്. അപ്പോൾ ഇത് ഏവർക്കും ഇഷ്ടമാകും. ഇവിടെ ആണെങ്കിൽ ഹസ്ബൻഡിനും മക്കൾക്കും ഒക്കെ ഇത് ചപ്പാത്തിയോടെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ കൂടുതൽ ഇത് വൈകിട്ട് സമയത്താണ് തയ്യാറാക്കുന്നത്, വൈകിട്ട് റൊട്ടിയുടെ കൂടെ കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്കും ഇഷ്ടമാകും. അപ്പം നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു അടിപൊളി വീഡിയോയുമായി ഞാൻ വീണ്ടും എത്തുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.